വാർത്ത നമ്മളെത്തിയിരിക്കുന്നത് ദേശീയപാത. കഴിഞ്ഞ ഒരു വാർത്തയ്ക്കകത്ത് നമ്മൾ പന്നിയുടെ ഒരു വാർത്ത ചെയ്യാൻ വന്നതിനകത്ത് കാണിച്ചിട്ടുള്ള അതേ ഭാഗം തന്നെയാണ് ഇതിലും വാർത്തയായിട്ട് വന്നിരിക്കുന്നത്. ദേശീയപാത വണ്ടിപ്പെരിയാർ ഭരണിക്കാവ് ദേശീയപാതയിലെ നമ്മുടെ അടൂർ നെല്ലിമുകൾ റോഡാണിത്. ദേശീയപാതയാണ്. നമ്മുടെ ഗവൺമെൻറ് എൽ പി സ്കൂളാണ് നെല്ലിമുകൾ. ആ എൽ പി സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ്, അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഒരു ജൂലൈ മാസത്തിലാണ് ഇത് ഗേറ്റ് ഈ പരുവത്തിലായത്. അടുത്ത് നിൽക്കുന്ന ആ മരത്തിൻ്റെ കമ്പ് കോതിയ സമയത്ത് ഇതിൻ്റെ മണ്ടയ്ക്ക് വീണ് ഒടിഞ്ഞു പോയത്. അത് പിന്നെ അവർ കുറച്ച് നാൾ കെട്ടി വെച്ചൊക്കെ ഉപയോഗിച്ചു. എന്നാലും അത് പിന്നെ ശരിയാവാത്തത് കൊണ്ട് അങ്ങനെ വെച്ചേക്കുവാ. അത് അടയ്ക്കാനും തുറക്കാനും ഒന്നും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ആ ഗേറ്റിൻ്റെ നിൽക്കുന്നത്. മതിലിൽ നിന്ന് വിട്ടുപോയതാണ്. ഇത് പഞ്ചായത്തിൻ്റെ ശരിയാക്കി മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കേണ്ടുന്നത്. അവരിത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിന് അപേക്ഷ കൊടുത്തേക്കുവാ, ഉടനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇത് ജൂലൈ മാസം മുതൽ ഇതിപ്പം സെപ്റ്റംബർ മാസമാണ്, അത്രയും നാളായി. കുഞ്ഞുങ്ങൾ, നമുക്കറിയാം നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട്, എളുപ്പം എപ്പോഴാണ് അവരെങ്ങോട്ടാണ് ചാടുന്നതെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പം ഇത്രയും സ്പീഡിൽ പോകുന്ന സ്കൂളിൻ്റെ മുൻവശത്തെ ഈ റോഡിങ്ങനെ ദേശീയപാത കിടക്കുക, നേരെയുള്ള റോഡായതുകൊണ്ട് തന്നെ വണ്ടികളെല്ലാം സ്പീഡിനാണ് പോകുന്നത്. അപ്പം നമ്മൾ സ്കൂളുണ്ടെന്ന് ചൊല്ലി വണ്ടിക്കാരെല്ലാം ഒന്ന് ശ്രദ്ധിക്കണമെന്നില്ല. അപ്പം ഇത് എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കി കിട്ടാനുള്ള നടപടി ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇത് കടമ്പനാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് പിന്നെ നെല്ലിമുകൾ എൽ പി സ്കൂള് സ്ഥിതി ചെയ്യുന്നത്. വണ്ടികൾ പോകുന്ന ദേശീയപാത ഉള്ളപ്പോഴേ ഈ ഗേറ്റ് ഇങ്ങനെ ഇളകി കിടക്കുന്നത് രക്ഷിതാക്കൾക്ക് നല്ല ആശങ്കയുണ്ട്. അവർ കുഞ്ഞു പിള്ളേരാണ്, പ്രീ പ്രീ പ്രൈമറി സ്കൂളിൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. കൊച്ചു പിള്ളേർ. അന്നേരം അവർ ഒന്ന് ഓടിയോ ചാടിയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും അധ്യാപകരെല്ലാം എപ്പോഴും ശ്രദ്ധയോടെ ഈ ഗേറ്റ് പൊളിഞ്ഞതിനെ തുടർന്ന് അവർ ശ്രദ്ധയോടിരിക്കുകയാണ്. എന്നാൽ തന്നെയും നമുക്കൊന്നും പറയാൻ പറ്റാത്തതില്ല. അത് എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അധികൃതർ ശരിയാക്കി കൊടുക്കണമെന്ന്. നമ്മുടെ കുരുന്നുകൾ ഈ അക്ഷരമുറ്റത്ത് ഭയം കൂടാതെ ഓടി നടക്കട്ടെ. ഗേറ്റ് എത്രയും പെട്ടെന്ന് ശരിയാക്കുക.